രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന ഒരു ബൈബിൾ വാചകമുണ്ട്. വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അത് യോഹന്നാന്റെ സുവിശേഷം എട്ടിലുള്ളതാണ്. അത് വ്യഭിചാരിണി പിടിക്കപ്പെട്ട സന്ദർഭമാണ്. അതിപ്പോ അനാശാസ്യം എന്ന് തൽക്കാലം പറയാം. കാര്യം ആ വാക്ക് കുറച്ചുകൂടെ ഈ കോണ്ടെക്സ്റ്റിൽ ആ പ്രയോഗിക്കപ്പെട്ടതാണ്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിലും ആ പെൺകുട്ടിക്കും, ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ ചാറ്റുകൾ കണ്ട് എനിക്കും കുറച്ച് വിഷമവും മറ്റും തോന്നുകയുണ്ടായി. കാര്യം ആ പെൺകുട്ടിക്ക് ഉള്ളിൽ വളരുന്ന ആ കുട്ടിയോട്, തന്റെ ഗർഭത്തിൽ വളരുന്ന കുട്ടിയോട് ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടോ എന്നൊക്കെ പറയുന്നതും രാഹുൽ മാങ്കൂട്ടത്തിലെ പുരുഷൻ ആ ഇമോഷണൽ അറ്റാച്ച്മെന്റിനോട് ഭയക്കുന്നതും ഒക്കെ കാണുന്നു. യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ യുവാക്കൾക്കും യുവതികൾക്കും സ്ഥിരം പറ്റുന്ന പ്രശ്നമാണ്. അതായത് ആൺകുട്ടി പരസ്പരം ആ ഉഭയസമ്മത കക്ഷി പ്രകാരത്തോടെ പെൺകുട്ടിയോട് ബന്ധപ്പെടുമ്പോൾ ആൺകുട്ടി വിചാരിക്കുന്നത് ഇവക്ക് ഇവളോട് എനിക്കൊരു സെക്ഷുവൽ അട്രാക്ഷൻ ആണെന്നുള്ളതാണ്. പെൺകുട്ടി പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നത് ഇവൻ എന്നോട് എന്തെങ്കിലും ഇമോഷണൽ കണക്ഷനും കാര്യങ്ങളും ഉണ്ട് എന്ന് പലപ്പോഴും പെൺകുട്ടികൾ തെറ്റിദ്ധരിക്കാറുണ്ട്. അങ്ങനെ ആൺകുട്ടിയും പെൺകുട്ടിയും പരസ്പരം അങ്ങനെ തെറ്റിദ്ധരിക്കുകയും ഈ ലൈംഗിക ആകർഷണമൊക്കെ കഴിഞ്ഞ് പരസ്പരം ജീവിതത്തിലേക്ക് വരുമ്പം വീണ്ടും അടിച്ചു പിരിയാറും മറ്റും ഒക്കെയുണ്ട്. അപ്പോ വളരെ കൗതുകമാണ് ഇപ്പം എല്ലാവരും കല്ലെറിയുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ആ പെൺകുട്ടിയെ കല്ലെറിയുന്നുണ്ട്. ഇപ്പോ ഗർഭിണിയായി എന്ന് പറയപ്പെടുന്ന ഗർഭചിത്രത്തിന് നിർബന്ധിക്കുകയോ അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന് ആ പെൺകുട്ടിയെ കുറിച്ച് അറിയില്ല. നമുക്ക് ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റിയെ കുറിച്ച് പറയാനും പാടില്ല, അത് നിയമവിരുദ്ധമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കല്ലെറിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിരോധികൾക്കും ആ പെൺകുട്ടിയെ കല്ലെറിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലികൾക്കും ബൈബിൾ വചനം യോഹന്നാൻ സുവിശേഷം എട്ട്. അപ്പോ യേശു ഒലിവ് മലയിലേക്ക് പോയി. അതിരാവിലെ അവൻ വീണ്ടും ദേവാലയത്തിലേക്ക് വന്നു. ജനങ്ങളെല്ലാം അവന്റെ അടുക്കലെത്തി. അവൻ ഇരുന്ന് അവരെ പഠിപ്പിച്ചു. അനാശാസ്യത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരേസിയരും കൂടി അവന്റെ അടുക്കൽ കൊണ്ടുവന്ന് നിർത്തി. ഇവിടുത്തെ കോണ്ടെക്സ്റ്റിൽ അനാശാസ്യത്തിന് ആരോപിതനായ ആ ഗർഭഛിദ്രമടക്കം ചെയ്യണം എന്ന് പ്രേരിപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെയും ആ പെൺകുട്ടിയെയും അവിടെ കൊണ്ട് നിർത്തി. അവർ അവനോട്, യേശുക്രിസ്തുവിനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ അനാശാസ്യത്തിന് പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. ഇവിടെ രണ്ടുപേരെയാണ് കല്ലെറിയുന്നത്. ഒന്ന്, ആ പെൺകുട്ടി അവള് കിടന്നു കൊടുത്തിട്ടല്ലേ എന്ന് പറഞ്ഞ് അവളെ കല്ലെറിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന ആളാണ്, പക്ഷെ അവളെ കല്ലെറിയണമെന്ന് പറയുന്ന ആളല്ല. ഇവർ തമ്മിലുണ്ടാകുന്ന സ്ഥിരം സംഭവിക്കുന്ന കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പും ആൺ പെൺ മനസ്സുകൾക്ക് സെക്സിനെ കുറിച്ചുണ്ടാകുന്ന തെറ്റിദ്ധാരണയും ഇന്റിമസിയെ കുറിച്ചുണ്ടാകുന്ന വ്യക്തിബന്ധങ്ങളെ കുറിച്ചുണ്ടാകുന്ന തെറ്റിദ്ധാരണയുമാണ്. എന്താ നമുക്ക് നോക്കാം. ഇവരെ കല്ലെറിയണമെന്നാണ് മോശയുടെ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. യേശുവെ, നീ എന്തു പറയുന്നു? ഇത് യഥാർത്ഥത്തിൽ യേശുവിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. അതായത് മോശയുടെ നിയമം തെറ്റാണ്, എന്ന് യേശുവിന് പറയാൻ കഴിയില്ല. മോശയുടെ നിയമം ശരിയാണെങ്കിൽ ആ സ്ത്രീയെ കല്ലെറിയാം. അന്ന് കല്ലെറിയുന്ന സ്ത്രീകളെ മാത്രമാണ് കേട്ടോ. അതായത് അത് സത്യമാണ്, ഫെമിനിസ്റ്റുകൾ ആ കാര്യം പറയുന്ന സത്യമാണ്. കഴിഞ്ഞ ആ പത്ത് രണ്ടായിരം മൂവായിരം വർഷത്തിൽ എന്ത് ലൈംഗികതയുടെ കാര്യത്തിൽ പ്രശ്നം ഉണ്ടാണെങ്കിലും അത് സ്ത്രീയെ ആയിരുന്നു കുറ്റക്കാരിയായി കണ്ടിരുന്നത്. അത് ഫെമിനിസ്റ്റുകളും നമ്മുടെ ലിബറലുകളും സെക്കുലർവാദികളും പുരോഗമനവാദികളും ഒക്കെ പറയുന്ന സത്യമാണ്. സ്ത്രീ അങ്ങനെ ഒരു അടിച്ചമർത്തൽ, എപ്പോഴും സ്ത്രീയുടെ ഭാഗത്താണ് തെറ്റ് എന്ന് ചിന്ത വന്നിരുന്നു. എന്നാൽ ഇപ്പോ ഫെമിനിസം ഒക്കെ ശക്തി പ്രാപിക്കുന്ന ലെഫ്റ്റ് ലിബറൽ പുരോഗമന ചിന്തയുള്ള നമ്മുടെ നാട്ടിൽ പലപ്പോഴും ആ കല്ലെറിയൽ പുരുഷനാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് മാത്രമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങനെ കല്ലെറിയുമ്പോൾ ചില ആൾക്കാർ തിരിഞ്ഞു എന്ന് ചോദിക്കും, എന്നാ ആ പെൺകുട്ടിയോ, അവളും രാഹുൽ മാങ്കൂട്ടത്തിലും കൂടെ ഒരുമിച്ചല്ലേ ഇത് ചെയ്തത്? അപ്പോ ഇന്ന് രണ്ടുപേരെയും കല്ലെറിയുകയാണ്. എന്റെ അഭ്യർത്ഥന, ബൈബിള് പിന്തുടരുക, യേശു ക്രിസ്തുവിനെ പിന്തുടരുക, രണ്ടുപേരെയും കല്ലെറിയണ്ട. നമുക്ക് രണ്ടുപേരെയും കല്ലെറിയാത്തൊരു നയം എന്താണെന്ന് നോക്കാം, ഒരു നിലപാട് എന്താണെന്ന് നോക്കാം. യേശുവിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. യേശു ആകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവർ ആർവ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ അവൻ നിവർന്നു നിന്ന് അവരോട് പറഞ്ഞു, യേശു ക്രിസ്തു അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് കേട്ട് മുതിർന്നവർ ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശു യേശുവും നടുവിൽ നിന്നിരുന്ന സ്ത്രീയും മാത്രം അവശേഷിച്ചു. യേശു നിവർന്ന് അവളോട് ചോദിച്ചു, സ്ത്രീയെ, അവരെവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? അതായത് ആരും നിന്നെ ജഡ്ജ് ചെയ്തില്ലേ? നിന്നെ ചാപ്പ കുത്തിയില്ലേ? നീ മോശക്കാരിയാണ്, എന്താ പറയണേ, സ്ലട്ട് ഷെയിം ചെയ്തില്ലേ? ആരും നിന്നെ എന്താ പറയണേ, മോശം സ്ത്രീയാണെന്ന് പറഞ്ഞില്ലേ? തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞില്ലേ? ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പോയിക്കോളുക, ഇനിമേൽ പാപം ചെയ്യരുത്. ഒരുപക്ഷേ ലോക ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ വാക്കുകളാണ്. ബൈബിളിലെ തന്നെ എനിക്ക് ഏറ്റവും വ്യക്തിപരമായി ഇഷ്ടപ്പെട്ട പവർഫുൾ മെസ്സേജിൽ ഒന്നാണ്. നമ്മൾ ആരാണ് വിധിക്കാൻ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ കല്ലെറിയരുത് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇതേപോലെ ആ പെൺകുട്ടിയെയും കല്ലെറിയരുത്. ആ പെൺകുട്ടിയെ കല്ലെറിയരുതെന്ന് പറഞ്ഞത് മനഃപൂർവ്വം ബാലൻസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല. അവരുടെ ആ മെസ്സേജ് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വേദനയും വിഷമവും തോന്നി. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ടെലിഗ്രാമിലും വാട്സപ്പിലുമുള്ള മെസ്സേജ് ആ കൊടുത്തിരിക്കുകയാണ്. ഈ മെസ്സേജുകളൊക്കെ സത്യമാണ് കേട്ടോ. ഇതൊന്നും ഇതൊന്നും ഗൂഢാലോചനാ സിദ്ധാന്തമൊന്നും ഇറക്കണ്ട. മനഃപൂർവ്വം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊടുക്കാൻ ഇവര് എ ഐ ചാറ്റ് വെച്ച്, അത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ ശരിയായില്ല. അതായത് ഇതൊക്കെ എ ഐ വെച്ച് ജനറേറ്റ് ചെയ്യാന്നൊക്കെ പറയുന്നത് വെറും കള്ളമാണ്, തൊടുന്യായമാണ്. ആർക്കാ മനസ്സിലാകാത്തത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ വോയിസും തന്നെയാണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചാറ്റും തന്നെയാണ്. തൽക്കാലം തണുപ്പിക്കാൻ വേണ്ടി കള്ളം പറയരുത്. നേരെ തിരിച്ച് നെഞ്ച് വിരിച്ച് നിന്ന് എനിക്കും ഒരു പെൺകുട്ടിക്കും തമ്മിൽ ഇഷ്ടമുണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, പിന്നീട് പ്രശ്നങ്ങളുണ്ടായി, ഞങ്ങൾ അടിയായി മാറി എന്ന് പറയാനുള്ള നട്ടെല്ലും ആണത്വമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിക്കേണ്ടത്. അല്ലാതെ വളഞ്ഞു നിന്ന് എ ഐ കൊണ്ടുണ്ടാക്കിയാണെന്നൊന്നും പറയരുത്. ഇതെല്ലാം മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്, കള്ളമൊന്നുമല്ല. സി, നമ്മുടെ റിപ്പോർട്ടറും ഏഷ്യാനെറ്റും മനോരമയും ഫ്ലവേഴ്സ് ന്യൂസ് ട്വന്റി ഫോറും ഏതാ പിന്നെ ജനവും ന്യൂസ് എയ്റ്റീനും മീഡിയ വണ്ണും പിന്നെ ഏതാ ഇനി ആരുടെയും പേര് വിട്ടുകൊണ്ടെന്ന് വിചാരിച്ചു മാതൃഭൂമിയും എല്ലാ ചാനലും ഇവരൊന്നും അങ്ങനെ കള്ളമൊന്നും പറയില്ല. ഈ വാദത്തെ വെച്ച് നമുക്ക് വ്യാഖ്യാനിക്കാം. ഈ രണ്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അതായത് അവരുടെ വാട്സാപ്പ് ചാറ്റും മറ്റും. എനിക്കതിൽ വേദനയും വിഷമവും തോന്നിയതേ, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശക്തമായി പിന്തുണയ്ക്കുമ്പോഴും എനിക്കതിൽ വേദന തോന്നിയത് ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ എഴുതുകയാണ്, മുന്നോട്ട് പോകുമെന്ന പേടി, അതിന് മുമ്പത്തെ വരി ഇല്ല. അറ്റ് the same time എനിക്ക് I have an emotional connection with a life growing in my womb. എൻ്റെ വയറിൽ വളരുന്ന കുട്ടിയോട് എനിക്ക് വൈകാരികമായ ഒരു ഇമോഷണൽ കണക്ഷൻ. എന്നിട്ട് ഒരു സ്ത്രീ ആണിനോട് പറയുകയാണ്, തനിക്കതൊന്നും മനസ്സിലാവില്ല, രണ്ടിനും ഇടയിൽ വീർപ്പ് മുട്ടുകയാണ് ഞാൻ എന്ന് ആ പെൺകുട്ടി പറയുകയാണ്. പലപ്പോഴും നമ്മുടെ സഹോദരിമാരും അനിയത്തിമാരും മനസ്സിലാക്കേണ്ടത് പുരുഷ ലൈംഗികത വേറെയാണ്, സ്ത്രീ ലൈംഗികത വേറെയാണ്. അതായത് പുരുഷ ലൈംഗികത എന്ന് പറഞ്ഞാൽ പുരുഷന് സ്ത്രീയോട് ലൈംഗികതയ്ക്ക് മാനസികമായ ഇന്റിമസി, മാനസികമായ അടുപ്പം ആവശ്യമില്ല, നയൻറ്റി പെർസെൻറ്റേജും ആവശ്യമില്ല. സ്ത്രീക്ക് നേരെ തിരിച്ചാണ്, കോണ്ടെക്സ്ച്വൽ ആണ്, ചിലപ്പോൾ ഇന്റിമസി ഉണ്ടാകും തുടങ്ങിയ കാര്യങ്ങളുണ്ട്. ഇതിനർത്ഥം സ്ത്രീകളെല്ലാം ആകാശത്ത് നിന്ന് വീണ മാലാഖമാരാണെന്നൊന്നുമല്ല, അതായത് സ്ത്രീകളെല്ലാം പരമപവിത്രപരമായ സ്ത്രീകളും പുരുഷന്മാരെല്ലാം മോശമാണെന്നൊന്നുമല്ല. നമ്മുടെ സൈക്കോളജിക്കലി ബ്രെയിൻ വൈസ് അടക്കം സ്ത്രീ പുരുഷ ലൈംഗികതകളിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ആ യാ എന്നിട്ട് അതിന് മുമ്പത്തെ ഒരു മെസ്സേജിൽ ആ രാഹുൽ മാങ്കൂട്ടത്തിനോട് ആ പെൺകുട്ടി ചോദിക്കുകയാണ്, ഇതൊക്കെ എല്ലാ നമ്മുടെ കോളേജ് കുമാരന്മാരുമേ പത്ത് മുപ്പത് വയസ്സായവരും എല്ലാവരും ശ്രദ്ധിക്കണം. എന്നിട്ട് ആ മെസ്സേജ് ചോദിക്കുകയാണ് ആ പെൺകുട്ടി, എൻ്റെ തലയിൽ ഇട്ടിട്ട് ഒഴിഞ്ഞു. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു പറയുകയാണ്, നിനക്കില്ലാത്ത ടെൻഷൻ എനിക്ക് വേണ്ടല്ലോ, സോ I quit, ഞാൻ അതിൽ നിന്ന് പോവുകയാണ്. അപ്പൊ ആ പെൺകുട്ടി കുറച്ച് ദേഷ്യത്തോട് ചോദിക്കുകയാണ്, ഇതിൽ നിന്ന് എങ്ങനെ ക്വിറ്റ് ചെയ്യും, ഇതിൽ നിന്ന് എങ്ങനെ മാറും, ക്വിറ്റ് ചെയ്യാൻ എനിക്കും തനിക്കും പറ്റുമോ, എനിക്ക് നാണക്കേട് ചുമക്കാൻ താല്പര്യമില്ല, എനിക്കും ഈ ഗർഭം ചുമക്കാൻ താല്പര്യമില്ല എന്നാണ്. അപ്പൊ എന്നിട്ട് അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു പറയുന്നു, മൂന്ന് ദിവസമായിട്ട് നിനക്ക് ഇതിനെപ്പറ്റി മൂന്ന് ദിവസമായിട്ട് നിനക്ക് ഇതിനെപ്പറ്റി നിനക്കൊന്നും പ്രോബ്ലം ഇല്ലായിരുന്നു, മൂന്ന് ദിവസം ആയിട്ട് നിനക്ക് ഇതിനെപ്പറ്റി നിനക്കൊന്നും പ്രോബ്ലം ഇല്ലായിരുന്നു. അതായത് അതിന് മുമ്പത്തെ മൂന്ന് ദിവസത്തെ കുറിച്ചായിരിക്കും. അപ്പൊ ആ പെൺകുട്ടി പറയാണ്, I have a strong emotional connection with the baby. ആ ഉള്ളിൽ വളരുന്ന ജീവനോട് കുഞ്ഞിനോട് എനിക്കൊരു വൈകാരിക ബന്ധമുണ്ട്. അപ്പോ രാഹുൽ അങ്ങോട്ട് ചോദിക്കുന്നു, അത് ആണ് പലപ്പോഴും ഇങ്ങനെ വൈകാരിക ബന്ധത്തിലേക്ക് വരുമ്പോൾ ഒന്ന് മടി കാണിക്കും, പേടി കാണിക്കും. ഇപ്പം തന്നെ ഞാൻ അങ്ങോട്ട് ചോദിച്ചുകൊണ്ടല്ലേ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. ഇപ്പം തന്നെ ഞാൻ അങ്ങോട്ട് ചോദിച്ചുകൊണ്ടല്ലേ. ആ പെൺകുട്ടി തിരിച്ചു പറയുന്നു, പാവം ഞാനൊരു സ്ത്രീയാണ്, I am a woman. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ദേഷ്യം വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു, സോ you manage, അതാ നീ തന്നെ നോക്ക്, ബൈ. ഇതാണ് ഒരു ചാറ്റ്. ഇതിന് മുമ്പും പുറവും ഒക്കെ കാണും. ഇവർ തമ്മിൽ ബന്ധം ഉണ്ടായിരുന്ന കാര്യത്തിൽ സംശയമില്ല. അടുത്ത ചാറ്റില് രാഹുൽ രാഹുൽ ഏട്ടൻ എന്നാണ് വാട്സപ്പിൽ സേവ് ചെയ്തിരിക്കുന്നത്. രാഹുൽ ഈ പെൺകുട്ടിയോട് ചോദിക്കുന്നു, എന്താ കഴിച്ചേ? അതായത് ഇവർ തമ്മിൽ നല്ല ബന്ധവും പ്രണയവും ഇഷ്ടവും എന്തൊക്കെയായിരുന്നു, ലിവ് ഇൻ റിലേഷൻഷിപ്പ് ആയിരിക്കാം, പ്രണയമായിരിക്കാം, ഇഷ്ടമായിരിക്കാം. എന്താ എന്ത് കഴിച്ചു? ഇന്നലെ ഞാൻ മെഡിസിൻ കഴിച്ചില്ലെങ്കിൽ ഉണ്ടാവുന്ന കോൺസിക്വൻസ് എന്തായിരുന്നു അറിയുമോ? ഒരു പക്ഷേ മെഡിസിനെ കുറിച്ചും ആയിരിക്കാം കേട്ടോ, അതിന് മുമ്പത്തെ വരി അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. എന്താ സംഭവം രാഹുൽ ചോദിക്കുന്നു. ഒരിക്കലും ഡോക്ടർ പ്രസൻസ് ഇല്ലാതെ കഴിക്കാൻ പാടില്ല. അബോർഷനുള്ള എന്തോ ഒരു മരുന്ന് കഴിച്ചാണ്, ഗർഭചിത്രത്തിനുള്ള എന്തോ മരുന്ന് കഴിച്ചതാണ്. ഡോക്ടർ അവൈലബിൾ ആയാൽ മതി. രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി, ഹെവി ബ്ലീഡിങ്ങും മറ്റു കോൺസിക്വൻസും ഉണ്ടാവുമെന്ന് പെൺകുട്ടി പറയുന്നു. പ്രസൻസ് ഒന്നും വേണ്ടെന്ന് രാഹുൽ തിരിച്ചു പറയുന്നു.
അതിന് ഒക്കെയുള്ള ടാബ്ലറ്റ് ഉണ്ട്. ആ ടാബ്ലറ്റ് കഴിച്ചാൽ, നമ്മുടെ പഴയ സിനിമയുണ്ടല്ലോ, പാർവതി തിരുവോത്തിന്റെ ഒക്കെ സിനിമ, മറ്റേ നോട്ട് ബുക്കിലൊക്കെ പറയുന്നത് പോലെ, സി അവരുടെ ഇടയിൽ ഒരു പ്രശ്നം ഉണ്ടായി. ഇവർ തമ്മിൽ റിലേഷനും ബന്ധവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് ഫിസിക്കലാണെന്ന് കരുതി, ആ പെൺകുട്ടി മെന്റലും ഫിസിക്കലും കൂടെയാണെന്ന് കരുതി. അവസാനം രണ്ടുപേർക്കും ഇതിൽ പെട്ടുപോയ ഫീലിംഗ് ഉണ്ടായി. അതിനൊക്കെയുള്ള ടാബ്ലറ്റ് ഉണ്ട്. പിന്നെ അണ്ടർ ഡോക്ടർ ഒബ്സർവേഷൻ തന്നെയാണ്. നീ ടെലിഗ്രാമി വാ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. അപ്പൊ ആ പെൺകുട്ടി പറയുന്നു, കഴിക്കുന്ന ടൈം ഒന്ന് എല്ലാം ചെക്ക് ചെയ്ത് കഴിക്കണം. ഞാൻ ഈ കാര്യം അവരോട് സംസാരിച്ചു. അവിടെ ഫ്രണ്ട് ഡോക്ടറാണ് വിളിച്ച് അവരെ കുറെ വഴക്ക് പറഞ്ഞു. അവളെ അവളെ സ്പെല്ലിംഗ് തെറ്റിയതാണ്, അവളെന്ന് വിളിച്ച് വഴക്ക്, അവൾ എന്നെ വിളിച്ച് വഴക്ക് പറഞ്ഞു. യഥാർത്ഥത്തിൽ സംഭവിച്ചത് സിമ്പിളാണ്. സംഭവിച്ചത് ഇതാണ്, രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു പെൺകുട്ടിയും തമ്മിൽ ഒരു ഇഷ്ടവും ആകർഷണവും ഉണ്ടായി. പെൺകുട്ടി കരുതി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നോട് കുറെ കൂടി ഇഷ്ടമാണ്, പ്രണയമാണ്, ഒരുപക്ഷെ ജീവിത സഖിയായി മറ്റും കൂടെ കൂട്ടും. രാഹുൽ മാങ്കൂട്ടത്തിൽ കരുതി ഇവക്ക് എന്നോട്, ഞാൻ ഇത്രയും നന്നായി സംസാരിക്കുന്ന ഗ്ലാമറുള്ള ഉദിച്ചു വരുന്ന നേതാവാണ്, ഇവൾക്ക് എന്നോടൊരു സെക്ഷുവൽ അട്രാക്ഷൻ മാത്രമാണ്. ഈ രണ്ടുപേരും പരസ്പരം അവരുടെ ഈ ആകർഷണത്തിൽ ബന്ധപ്പെട്ടു. അവർക്ക് ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആയി. ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആയപ്പോൾ അത് കുറച്ചു നാളായിട്ട് ഓടി നടക്കുന്ന വിഷയമാണ്. ആ വിഷയ കാര്യമായിട്ട് കത്തിജ്വലിച്ചു. അപ്പം എങ്ങനെങ്കിലും ഈ ഡിവോഴ്സ് ആയ കുട്ടിയെ, സോറി പ്രഗ്നന്റ് ആയ കുട്ടിയെ അബോർട്ട് ചെയ്യിക്കാൻ നോക്കി. സി, ഇവര് തമ്മിൽ മൂന്ന് പോയിന്റ് ശ്രദ്ധിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയെ റേപ്പ് ചെയ്തതല്ല. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെൺകുട്ടിയും തമ്മിൽ പരസ്പര സമ്മതപ്രകാരമുള്ള ബന്ധമുണ്ടായിരുന്നു, ലൈംഗികതയുണ്ടായിരുന്നു. മൂന്ന്, നമ്മുടെ യുവാക്കൾക്കും യുവതികൾക്കും സെക്സ് എഡ്യൂക്കേഷനും മാരിറ്റൽ എഡ്യൂക്കേഷനും റിലേഷൻഷിപ്പ് എഡ്യൂക്കേഷനും ഒന്നുമില്ലാത്തത് കൊണ്ട് സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും കല്ലെറിയുകയല്ല വേണ്ടത്. ഇനി ആ പെൺകുട്ടി ഒരുപാട് പേര് കല്ലെറിയുന്നുണ്ട്, അവളെ മോശക്കാരിയൊക്കെ ആക്കുന്നുണ്ട്. അത് ഈ ടി വി വന്ന് പറഞ്ഞിരുന്ന പെൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, എനിക്കറിയില്ല ഇനി അതാണോ ആണെന്ന് തോന്നുന്നില്ല. അപ്പോൾ ടി വി വന്ന പെൺകുട്ടിയാണെന്ന് തോന്നുന്നില്ല. അപ്പം മീഡിയക്കാർ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകളിലധികമായി ഈ ആരോപണം ഉണ്ടായിരുന്നു. ഈ ആരോപണങ്ങൾ എല്ലാം കൂടെ ക്രോഡീകരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ കടന്നൊരു അറ്റാക്ക് ചെയ്ത് ആ സ്ഥാനം തെറിപ്പിച്ചൊരു പാഠം പഠിപ്പിക്കാമെന്ന് തീരുമാനിച്ചു. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. യഥാർത്ഥത്തിൽ കർത്താവ് ഈശോ മിശിഹ യേശുക്രിസ്തു പറഞ്ഞതുപോലെ ഞാനും നിന്നെ വിധിക്കുന്നില്ല, പോയിക്കോളുക, ഇനിയും മേൽ പാപം ചെയ്യാതിരിക്കുക, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനിയും തെറ്റുപറ്റാതിരിക്കട്ടെ. സ്ത്രീ പുരുഷ മനസ്സുകളെ മനസ്സിലാക്കണം, സ്ത്രീ പുരുഷ ലൈംഗികതകളുടെ വ്യത്യാസം മനസ്സിലാക്കണം. ഈ പെൺകുട്ടി എനിക്ക് രാഹുൽ ഏറ്റെടുത്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അഥവാ ഗർഭചിത്രമൊക്കെ കഴിഞ്ഞെങ്കിൽ ആ പെൺകുട്ടിയോട് അപ്പോളജൈസ് ചെയ്യണം. കാര്യം അവൾക്ക് ഒരുപാട് മാനസികമായ വൈകാരികപരമായ വേദന വന്നു കാണും. അതോടൊപ്പം രാഹുലിന്റെ കരിയറും ജീവിതവും തകർക്കാൻ ആ പെൺകുട്ടി നിൽക്കരുത്. ഇങ്ങനെയാണ് ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ നമ്മൾ കാര്യങ്ങൾ സോൾവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു ചേട്ടന്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ സോൾവ് ചെയ്യണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്തില്ല, ആ പെൺകുട്ടിയെ അസോൾട്ട് ചെയ്തില്ല, ആ പെൺകുട്ടിയെ ഏതെങ്കിലും രീതിയിൽ മനഃപൂർവ്വം വഞ്ചിക്കുകയോ മറ്റും ചെയ്തില്ല. ആ പെൺകുട്ടി നല്ല കുട്ടിയായിരിക്കും, പാവം. എനിക്ക് എൻ്റെ ഇമോഷൻ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ വിഷമവും തോന്നി. അവളും തെറ്റിദ്ധരിക്കുകയും ഇങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ യുവാക്കൾക്കും യുവതികൾക്കും ഈ രീതിയിലുള്ള റിലേഷൻഷിപ്പ് എഡ്യൂക്കേഷനും സെക്സ് എഡ്യൂക്കേഷനും men are from Mars, women are from Venus തുടങ്ങിയ എഡ്യൂക്കേഷൻ കിട്ടാത്തതിന്റെ കാര്യമാണ്. ഈ സത്യം മനസ്സിലാക്കുക. ആ പെൺകുട്ടിയുടെ പേരോ കാര്യങ്ങളോ ഒന്നും ഒരിക്കലും പറയരുത്. ആ പെൺകുട്ടിയെ കല്ലെറിയരുത്, രാഹുൽ മാങ്കൂട്ടത്തിലെയും കല്ലെറിയരുത്. ഈ വിഷയം പരിഹരിക്കാൻ നമുക്കാകട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless.